ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതേ ഒരു ചെടിയാട്ടോ. ചെടിയെന്ന് പറയുമ്പോൾ പൂച്ചെടിയൊന്നുമല്ല, ഇത് ഭയങ്കര ഔഷധ സസ്യമാണ്. അപ്പം നമുക്ക് ചെടി നോക്കാം. ഇവനാണ് താരം. ഇതാണ് പഴുതാര ചെടി. പഴുതാര ചെടി എന്ന് പറയുമ്പോൾ ദേ ഇതിൻ്റെ ആ ലീഫ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പഴുതാരയുടെ ഒരു സ്ട്രക്ചറാണ്. അതുകൊണ്ടാണ് ഇതിന് പഴുതാര ചെടി എന്നുള്ള പേര് വന്നേക്കുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് ഇംഗ്ലീഷിൽ സെൻറ്റിപ്പേഡ് എന്ന് പറയും. ഈ ഒരു ചെടിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പഴുതാര, കടന്നല്ല്, കുളവി, തേനീച്ച, പിന്നെ ഈ പൊട്ടനുറുമ്പ്, ഇതൊക്കെ നമ്മളെ കടിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കട്ടുകഴപ്പ് വേദന, അതേപോലെ തന്നെ നീര്, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിതിൻ്റെ ഈ ഇല ഇങ്ങനെ 2-3 ഇലയൊക്കെ പറിച്ച് കയ്യിലിട്ട് ഇത് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം ആ കടിച്ച ഭാഗത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വേദനയൊക്കെ പോയി കിട്ടും. അപ്പം അത്രയും നല്ല ഭയങ്കര ഗുണമുള്ള ഈ സസ്യം എല്ലാവരും അവരവരുടെ വീടുകളിൽ നട്ടുപിടിപ്പിക്കുക. ഇത് നട്ടുപിടിപ്പിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒരു തണ്ട്, അതായത് തണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ ഒരു ഇല ഭാഗം തന്നെ എടുത്തിട്ട് അങ്ങ് നട്ടാൽ മതി. അത് പിന്നെ അങ്ങ് കാട് പോലെ വളർന്നോളും. വേറെ പ്രത്യേകിച്ച് വളവും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഈ ഇല തന്നെയാണ് തണ്ടായിട്ട് വരുന്നത്. ഇതിപ്പോൾ നിറച്ച് പൂത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.